കനത്ത മഴയിൽ ഒറ്റപ്പെട്ട ചെന്നൈ നഗരം. നിറഞ്ഞുകവിഞ്ഞ തിരുവണ്ണാമല ചാത്തന്നൂർ അണക്കെട്ട് തുറന്നതിനെ തുടർന്ന് ചെന്നൈ തിരുച്ചിറപ്പള്ളി ദേശീയപാതയിലും മധുര, തഞ്ചാവൂർ, തിരുച്ചിറപ്പള്ളി ജില്ലകളിലെ വിവിധ റോഡുകളിലും വെള്ളം കയറി. ചെന്നൈയിൽ നിന്ന് തെക്കൻ ജില്ലകളിലേക്ക് GST road വഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. അണക്കെട്ടിൽ നിന്ന് 1.70 ദശലക്ഷം ഘനയടി വെള്ളമാണ് തെൻപെണ്ണയാറിലേക്ക് തുറന്നുവിട്ടത്. നദി കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് വില്ലുപുരം ജില്ലയിൽ നദീതീരത്തുള്ള 100-ലധികം ഗ്രാമങ്ങളിലെ വീടുകളിലും കൃഷിയിടങ്ങളിലും റോഡുകളിലും വെള്ളം കയറി. ചെന്നൈ തിരുച്ചിറപ്പള്ളി റോഡിൽ വില്ലുപുരം ജില്ലാ അതിർത്തിയിലെ അരസൂരിൽ വെള്ളം ദേശീയപാതയ്ക്ക് കുറുകെ ഒഴുകിയതോടെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ചെന്നൈയിൽ നിന്ന് തെക്കൻ ജില്ലകളിലേക്കുള്ള വാഹനങ്ങൾ തിരുവണ്ണാമല, തിരുക്കോവിലൂർ വഴി തിരിച്ചുവിട്ടു. തലവനൂർ, തിരുപ്പച്ചനൂർ മേഖലകളിൽ വെള്ളം കയറി തഞ്ചാവൂരിലേക്കുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. ഇന്നലെ രാത്രിയോടെ ഗതാഗതം പുനഃസ്ഥാപിച്ചു. മഴ കുറഞ്ഞതിനാൽ അണക്കെട്ടിൽ നിന്ന് തുറന്നുവിടുന്ന വെള്ളത്തിന്റെ അളവിൽ ഇന്നു മുതൽ കുറവ് വരുത്തുമെന്ന് ജലവിഭവ വകുപ്പ് അധികൃതർ പറഞ്ഞു. അതേസമയം തമിഴ്നാട്ടിൽ വീണ്ടും ഉരുൾപൊട്ടൽ. തിരുവണ്ണാമലൈ ടെമ്പിൾ ടൗൺ സമീപമാണ് ഉരുൾപൊട്ടലുണ്ടായത്. ജനവാസ മേഖലയിലാണ് ഉരുൾപൊട്ടലുണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. നേരത്തെ ഉരുൾപൊട്ടലുണ്ടായതിന് സമീപമാണ് പുതിയ അപകടം റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസം തമിഴ്നാട് തിരുവണ്ണാമലയിലെ അണ്ണാമലയാർ കുന്നിന്റെ താഴ്ന്ന ചെരുവുകളിൽ ഉരുൾപൊട്ടിയതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. പാറക്കഷ്ണങ്ങളും മണ്ണും വീടുകൾക്ക് മുകളിലേക്ക് വീഴുകയായിരുന്നു. 3 വീടുകൾ പൂർണ്ണമായും മണ്ണിനടിയിലായി. കുട്ടികളടക്കം 7 പേരെ കാണാതായെന്നാണ് വിവരം. ഇതിൽ 4 പേരുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. ബാക്കിയുള്ളവരെ കണ്ടെത്താനായി NDRFും അഗ്നിശമന സേനയും ചേർന്ന് പ്രദേശത്ത് നടത്തുന്ന തിരച്ചിൽ പുരോഗമിക്കുകയാണ്. 150 കുടുംബങ്ങളെ പ്രശ്നബാധിത മേഖലയിൽ നിന്നും മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ചെളിയും കൂറ്റൻ പാറകളും രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട്. ഫെൻജലിന്റെ ശക്തി കുറഞ്ഞെങ്കിലും തമിഴ്നാട്ടിൽ മഴ തുടരുകയാണ്. തമിഴ്നാട്ടിലും പുതുച്ചേരിയിലുമായി മഴക്കെടുതിയിൽ മരിച്ചവരുടെ എണ്ണം 13ആയി. Fenjal ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ കനത്ത മഴയെ തുടർന്നാണ് ഇന്നലെ വൈകിട്ടോടെ ആദ്യത്തെ മണ്ണിടിച്ചിൽ ഉണ്ടായത്. രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിലും പ്രതികൂല കാലാവസ്ഥയാണ് പ്രദേശത്ത് തുടരുന്നത്. വടക്കൻ തമിഴ്നാട്ടിൽ ശക്തമായ ന്യൂനമർദ്ദമായി മാറിയ Fenjal ചുഴലിക്കാറ്റിന്റെ ശക്തി കുറയും വരെ തമിഴ്നാട്ടിൽ വ്യാപകമായ മഴയുണ്ടാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. Fenjal ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ മഴ തമിഴ്നാടിന്റെ കോയമ്പത്തൂർ, നീലഗിരി ഭാഗങ്ങളിൽ ഇന്നും ശക്തമായ മഴ പെയ്യുമെന്ന് മുന്നറിയിപ്പുണ്ട്. ഇന്നലെ ഇടമുറിയാതെ പെയ്ത മഴയിൽ രൂക്ഷമായ വെള്ളപ്പൊക്കമാണ് സേലം, കൃഷ്ണഗിരി, ധർമ്മപുരി ജില്ലകൾ നേരിടുന്നത്. വിഴുപ്പുറം ജില്ലയിൽ മഴ കുറഞ്ഞതോടെ വെള്ളക്കെട്ട് കുറഞ്ഞു തുടങ്ങി. 7000-ത്തോളം പേരാണ് ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. കടലൂരിൽ മഴ കുറഞ്ഞത് ആശ്വാസമാകുന്നുണ്ട്. കോയമ്പത്തൂരിലും നീലഗിരിയിലും ഇന്ന് പരക്കെ മഴ ലഭിക്കും. കർണാടകയുടെ ഓൾഡ് മൈസൂരു മേഖലകളിലും ഇന്ന് കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. ബംഗളൂരുവിൽ ഇന്നലെ മുതൽ തുടങ്ങിയ മഴ നഗരത്തെ വെള്ളക്കെട്ടിലാക്കി. ദക്ഷിണ കന്നഡ, ഉടുപ്പി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മംഗളൂരുവിൽ കടൽ പ്രക്ഷുബ്ധമാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആന്ധ്രാ തീരത്ത് പെയ്ത കനത്ത മഴയിൽ തിരുപ്പതി, നെല്ലൂർ, കടപ്പ, ചിറ്റൂർ എന്നീ ജില്ലകളിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. മേഖലയിൽ വ്യാപക കൃഷിനാശവുമുണ്ട്. കനത്ത മഴയെ തുടർന്ന് എല്ലാ സർക്കാർ സ്വകാര്യ സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ 7 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. News desk, Keralakaumudi.